15 വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് 18 വയസ്സ് വരെ UAE യിൽ ഇനി വർക്ക് ചെയ്യാം. അത് പാർട്ട് ടൈം ആണെങ്കിലും ഫുൾ ടൈം ആണെങ്കിലും 6 മണിക്കൂർ വരെയാണ് ഒരു ദിവസം വർക്ക് ചെയ്യാൻ പറ്റുക. അതുമാത്രമല്ല, എക്സ്ട്രാ ടൈം വർക്ക് ചെയ്യിപ്പിക്കാൻ പാടില്ല. പ്രൈവറ്റ് കമ്പനീസ് ഒന്നും തന്നെ ഇവരെ ലീവുള്ള ദിവസങ്ങളിലോ അതുപോലെ തന്നെ ഓഫീസ് കഴിഞ്ഞ സമയങ്ങളിലോ വർക്ക് ചെയ്യിപ്പിക്കാൻ പാടില്ല. എങ്ങനെയാണ് ഇവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക? MOHRE website വഴിയോ അല്ലെങ്കിൽ അതിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ ഇതിന് പെർമിഷൻ ഒബ്റ്റെയിൻ ചെയ്യാവുന്നതാണ്. പാർട്ട് ടൈം ആയിട്ടും വർക്ക് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് ഫുൾ ടൈം ആയിട്ടും ഈ കുട്ടികൾക്ക് വർക്ക് ചെയ്യാൻ പറ്റും. ഇതൊരു അഡീഷണൽ അല്ലെങ്കിൽ എക്സ്ട്രാ ഇൻകം ആയിട്ട് കുട്ടികൾക്ക് ലഭിക്കുന്ന ഒരു നല്ല അവസരമാണ്. പക്ഷേ കമ്പനികൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ടും ഇവരെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. ഇവർക്ക് ഹാംഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ പാടില്ല. ഒരു മണിക്കൂറോ അതിൽ കൂടുതലോ കൃത്യമായിട്ട് അവർക്ക് റെസ്റ്റ് ഒരു ദിവസം അനുവദിക്കണം. 6 മണിക്കൂർ കൂടുതൽ വർക്ക് ചെയ്യിപ്പിക്കാൻ പാടില്ല. ഇതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, colour photo with white background, copy of passport and copy of valid residence permit. ഇത് നിർബന്ധമാണ്. വിസിറ്റിൽ വന്ന കുട്ടികൾക്ക് ഇതിൽ വർക്ക് ചെയ്യാൻ പാടില്ല. മറ്റൊന്ന്, written consent from juvenile guardian. അവരുടെ ഗാർഡിയൻ അല്ലെങ്കിൽ പാരന്റിന്റെ അടുത്ത് നിന്നുള്ള ഒരു റിട്ടൺ കൺസെന്റ് നിർബന്ധമാണ്. മൂന്നാമത്തത്, fitness certificate from medical authority. നാലാമത്തത്, employment contract approved by the ministry and containing the signature of the employer and employee. ഇതിന്റെ ആപ്ലിക്കേഷൻ ലീഗലി ഓതറൈസ്ഡ് ആയിട്ടുള്ള ആള് സൈൻ ചെയ്തിട്ട് വേണം സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ പെർമിറ്റുകളൊക്കെ നമുക്ക് ലഭിക്കുന്നത് ഡയറക്ട്ലി ഒന്നുകിൽ MOHREയുടെ വെബ്സൈറ്റിൽ നിന്നോ അല്ലെങ്കിൽ മൊബൈൽ ആപ്പിൽ നിന്നോ ആയിരിക്കും. കൂടുതലായിട്ട് വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കുക അല്ലെങ്കിൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. നിർബന്ധിച്ച് ഒരിക്കലും അവരെ നമ്മൾ വർക്കിന് പറഞ്ഞയക്കരുത്. അതല്ല, അവർക്ക് താല്പര്യമുണ്ട്, പാഷനേറ്റ് ആണ്, ജോലി ചെയ്യണം, പാർട്ട് ടൈം ആയിട്ടോ ഫുൾ ടൈം ആയിട്ടോ എങ്കിൽ അവർക്ക് അതിനുള്ള അവസരങ്ങൾ പാരന്റ്സ് ഒരുക്കി കൊടുക്കുക. Muneer Al Wafa, with love.